Pathanamthitta Konni Kokkathode റോഡിൽ കാട്ടാന ആക്രമണം. ആക്രമണത്തിൽ നിന്നും ബൈക്ക് യാത്രികർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. റോഡിൽ തമ്പടിച്ച കാട്ടാന ഏറെ സമയത്തിന് ശേഷമാണ് വഴിയൊഴിഞ്ഞത്. വിവരങ്ങളുമായി Pathanamthitta യിൽ നിന്നും ശ്രീരാജ് ബാബു ചേരുന്നുണ്ട്. ശ്രീരാജ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? വിശദാംശങ്ങൾ എന്താണ്?
ഗൗതം, രാത്രി ഒരു 9:30 മണിയോടുകൂടിയായിരുന്നു കൊക്കാത്തോട് ഭാഗത്തേക്ക് ജോലി കഴിഞ്ഞിട്ട് കൊക്കാത്തോട് ഭാഗത്തേക്ക് മടങ്ങിയെത്തിയ ബൈക്ക് യാത്രികർക്ക് നേരെ കാട്ടാന ഓടിയടുത്തത്. ഇവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്ന് പറയേണ്ടി വരും. ഇവർ ഓടി മാറിയത് കൊണ്ടാണ്, വാഹനവുമായി ഓടി മാറിയത് കൊണ്ടാണ് ഇവർ ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. Konni കൊക്കാത്തോട് റോഡിൽ Kalleli ഭാഗത്താണ്, Kalleli എന്ന് പറയുമ്പോൾ Kalleli എസ്റ്റേറ്റിനോട് ചേർന്ന ഭാഗത്താണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഈ Kalleli എസ്റ്റേറ്റിൽ, ഹാരിസൺ മലയാളത്തിന്റെ Kalleli എസ്റ്റേറ്റിൽ കൈതകൃഷി ആരംഭിച്ചതോടുകൂടി ഈ കാട്ടാന ശല്യം രൂക്ഷമായെന്ന് നാട്ടുകാർ ഒരുപാട് നാളുകൊണ്ട് തന്നെ പരാതി പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഈ ഒരു കാട്ടാന ആക്രമണത്തെ തുടർന്നും ആളുകൾ പറയുന്നതും ഈ എസ്റ്റേറ്റിനുള്ളിൽ ഈ കൈതകൃഷി ആരംഭിച്ചത് കാട്ടാന ശല്യം അല്ലെങ്കിൽ ആനയുടെ ശല്യം രൂക്ഷമാവാൻ കാരണമായി എന്ന് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയും ഇതേ പ്രദേശത്ത് തന്നെ ഒരു കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു കാർ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് രാത്രി ഒരു 7:30-8 മണിയോട് കൂടിയായിരുന്നു ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ആന ഏറെ സമയം ആ റോഡിൽ നിൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ശേഷം വാഹനത്തിന്റെ ഹോണുകളടിച്ചും ബഹളവും ഉണ്ടാക്കിയാണ് ആന തിരികെ കയറിപ്പോയത്. ഗൗതം.
ശരി, Pathanamthitta യിൽ നിന്നും ശ്രീരാജ് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.